ഹലോ ഗായ്സ്, ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുന്നു. മൈസൂർ സെക്കൻഡ് പാർട്ട്. എവിടെയാണെന്നറിയാവോ മൈസൂർ ഇന്നത്തെ സെക്കൻഡ് പാർട്ട്? നമ്മുടെ സ്വന്തം കാർ മ്യൂസിയത്തിൽ. കാർ മ്യൂസിയം എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഈ കാർ മ്യൂസിയത്തിൽ കാറ്, ടൂ വീലേഴ്സ്, പിന്നെ മറ്റേ പട്ടാളക്കാരുടെ വലിയ ട്രക്ക് പോലത്തെ അതൊക്കെ ഒന്ന് പോയി കാണേണ്ട സാധനങ്ങൾ. പിന്നെ പഴയ അതായത് ക്ലോക്ക്, വാള്, അങ്ങനെ എല്ലാ കോയിൻസ് എല്ലാം വരുവേ. എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ 12 ഇയേഴ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് എൻട്രി ഫീസില്ല. 12 ഇയേഴ്സിന് മുകളിലോട്ടുള്ളവർക്ക് മാത്രമേ എൻട്രി ഫീസുള്ളൂ. എനിക്കൊന്ന് 50ഓ 100ഓ എനിക്ക് സംതിങ് അങ്ങനെയാണ്. ഞാൻ ആക്ച്വലി മറന്നുപോയി. ഞാനല്ലല്ലോ എടുത്തത്, അപ്പോൾ പിന്നെ ഞാനത് ബോധർ ചെയ്തില്ല. ഓക്കെ, പിന്നെ ആണെങ്കിൽ എന്താ കാളവണ്ടി, എന്താ അതിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ നമുക്ക് എത്ര ഏത് വർഷമാണ് ആ വണ്ടി ഇറക്കിയതെന്നും അത് എത്ര വണ്ടികൾ പോയിട്ടുണ്ടെന്നും ആരാണ് സ്പോൺസർ ചെയ്തതെന്നും എത്ര കിലോമീറ്റേഴ്സ് ഓടുമെന്നും എത്ര കിലോമീറ്ററിൽ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് അതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മൈസൂർ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ കാർ മ്യൂസിയം ഒന്ന് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ നമുക്ക് ലൊക്കേഷനൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഒന്നടിച്ച് എല്ലാവരും കാർ പ്രേമികളായ ആൾക്കാരൊക്കെ ഒന്ന് പോയി നോക്കണം. അല്ല, അടിപൊളിയാണ്. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? പിന്നെ എന്തൊക്കെയുണ്ട് ന്യൂ ഇയർ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. നമുക്ക് ന്യൂ ഇയറിൽ അപ്പോൾ ഈ എല്ലാവരും നല്ല ചില്ലായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല എൻജോയ് ചെയ്യുക. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ എൻ്റെ ചാനലിനെ കുറിച്ച്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് പാവം നഞ്ചൂച്ചിൻ്റെ ഒരു ചാനൽ കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഓർമ്മയുണ്ടോ? ആ, അതിൻ്റെ പേരാണ് ശ്രീലോകം. മനസ്സിലായല്ലോ, ശ്രീലോകം. അതിനും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ചേതക്ക്, മഹേന്ദ്ര വണ്ടികളുടെ പേരുകളൊക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നത് തെറ്റിപ്പോവും ആക്ച്വലി ഞാൻ. കാരണം നിങ്ങൾ പോയി കാണുക. കാരണം കാർ പ്രേമികൾ ഞാൻ പറയും ഈ കാറാണ് ആ കാറാണ്, അപ്പം നിങ്ങൾ പറയും അയ്യോ ഈ കാറല്ല ചേച്ചി പറയുന്നേ, ആ കാറാണ് ഈ ചേച്ചി പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ആകെ ബോറായിപ്പോവും. അതിനുശേഷം അതുകൊണ്ട് ഞാൻ കാറിൻ്റെ പേരുകൾ പറയാതിരിക്കുന്നതല്ലേ നല്ലത്. ആ, അതുകൊണ്ടാണ് ഞാൻ കാറിനെക്കുറിച്ച് അധികം സംസാരിക്കാത്തത്. പിന്നെ എനിക്ക് ന്യൂ ഇയർ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. കലണ്ടർ മാറി, പുതിയ ദിവസം വന്നു, അത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ആസ് യൂഷ്വൽ രാവിലെ എഴുന്നേൽക്കുന്നു, എല്ലാവരും ജോലിക്ക് പോകുന്നു. ഞാൻ വീട്ടിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റീൽസും ചെയ്ത് നിങ്ങളെ ഞാൻ പോയ സ്ഥലങ്ങളൊക്കെ കാണിച്ച് ഓരോന്നൊക്കെ ആയിട്ട് ഓരോ വീഡിയോസായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതാണ് എൻ്റെ വിശേഷം. നിങ്ങളുടെ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങളാരും എനിക്ക് കമൻറ്റ് ചെയ്യാത്ത എന്താണ്? കമൻറ്റ് ചെയ്യൂ. ഞാൻ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കമൻറ്റിന് വേണ്ടി ഞാൻ നോക്കി നോക്കിയിരിക്കാറുണ്ട്. കാതോർത്തിരിക്കുന്നു, ചെവിയോർത്തിരിക്കും. എൻ്റെ വിരലുകൾ നിങ്ങളുടെ കമൻറ്റുകൾക്ക് വേണ്ടി കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിതുമ്പുകയാണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾ പ്ലീസ് കമൻറ്റ് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണേ. ഈ വർഷം, കഴിഞ്ഞ വർഷം നല്ല പോലെ ഒരു ചാനൽ തുടങ്ങാൻ പറ്റി, ഇത്രയും കുറച്ച് മാസങ്ങൾ കൊണ്ട് ഇത്രയും സബ്സ്ക്രൈബറിനെ പിടിക്കാൻ പറ്റി. അതിലൊക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ ഫുൾ സപ്പോർട്ടാണ്. ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.